നമ്മൾ വെള്ളാർമല സ്കൂളിൻ്റെ ഒരു കോമ്പൗണ്ടാണിത്. ദുരന്തം നടന്ന വെള്ളാർമല സ്കൂളുകളാണ്, ഈ സ്കൂളിൻ്റെ ബിൽഡിങ്ങുകളാണ് ഈ ഒരു പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ മിലിറ്ററി ഉണ്ടാക്കിയ ബ്രിഡ്ജ്, നമ്മളെ ബെയിലി പാലമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. മിലിറ്ററി ഉണ്ടാക്കിയ ബെയിലി പാലം. അതേപോലെ ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന ശക്തമായ വെള്ളം, മഴവെള്ളം നമ്മുടെ ഉരുൾപൊട്ടിയതിന് ശേഷമുള്ള ആ വെള്ളപ്പാച്ചിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. സ്കൂളുകളിലെ മേശയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. സ്കൂളുകൾ പൂർണ്ണമായും തകർന്നു പോയൊരു കാഴ്ച കൂടി കാണാം. ഇപ്പോഴും ഇവിടെയുള്ള സന്നദ്ധ സംഘടനകൾ, ഒരുപാട് സന്നദ്ധ സംഘടനകൾ, MRDF അടക്കമുള്ള ഒരുപാട്, അതേപോലെ മറ്റ് സംഘടനകളും സർക്കാരിന് കീഴിലും അല്ലാത്ത കീഴിലുള്ള സംഘടനകളൊക്കെ ഇപ്പോഴും ഇവിടെ സ്കൂളുകളും ബിൽഡിങ്ങുകളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നതും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഒരു കാഴ്ചയാണ്. വെള്ളാർമല സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. മരങ്ങളൊക്കെ കംപ്ലീറ്റ് നമ്മുടെ ഒഴുക്കിൽ നിന്ന് മാറ്റിയിട്ട മരങ്ങളാണത്. സ്കൂളുകളൊക്കെ പൂർണ്ണമായും തകർന്ന ഒരു കാഴ്ചയാണ്. സ്കൂളിൻ്റെ മുകളിലൊക്കെ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ കയറി നിൽക്കുന്നത് കാണാൻ സാധിക്കും. എത്രത്തോളം ഭീതിജനകമായ ഒരു ഉരുൾപൊട്ടലാണ് സംഭവിച്ചത്. ഇനി ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. ഒരു മല കംപ്ലീറ്റ് ഇടിഞ്ഞ് താഴ്ന്നു വന്ന കുന്നുകളും പാറകളും അതിനിടയിൽ വാഹനങ്ങൾ വരെ ഒലിച്ചു വന്ന ഒരു ദയനീയ കാഴ്ചയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒഴുക്കുകളൊക്കെ ഇപ്പോൾ നിലവിൽ കുറഞ്ഞിട്ടുണ്ട്. ഈ മരങ്ങളൊക്കെ ആ ഒരു മണ്ണിടിച്ചിലിന് ശേഷം ഒലിച്ചു വന്നതാണ്. അതേപോലെ വാഹനങ്ങൾ. ഇപ്പോൾ ശാന്തമായ ഒരു, നേരത്തെ ഉണ്ടായിരുന്നതിന് ഭീതിജനകമായ ആ സാഹചര്യത്തിൽ നിന്നും ഒരു ശാന്തമായ ഒരു ഒഴുക്കിലേക്ക് ഈ വെള്ളാർ മലയിലുള്ള ആ വെള്ളപ്പാച്ചിലൊക്കെ മാറിയിട്ടുണ്ട്. ഒരു വാഹനത്തിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഒലിച്ചു വന്ന ഗ്ലാസ്സുകളൊക്കെ കംപ്ലീറ്റ് നിരന്നു പോയൊരു കാഴ്ചയാണ്.
വരുമ്പോഴേ ആരെല്ലാം മുട്ടുന്ന ഒച്ച കേട്ടു.
ആ ആ
ഞാൻ താഴെയുള്ള മകളും ഞങ്ങൾ രണ്ടുപേരും
ആ
മകനും മരുമകളും രണ്ട് കുട്ടികളും അവർ വയനാട്ട് ഓടി വന്നു.
ഓടി വന്ന. ആ, അപ്പോൾ ഒച്ച കേട്ടപ്പോൾ നിങ്ങൾ ഓടിയതാ?
ഞങ്ങളവിടുന്ന് വെള്ളം വരുന്നേ ഉള്ളൂ മുണ്ടക്കൈ.
ആ ആ ആ ആ അന്നേരം നിങ്ങൾ ഓടി രക്ഷപ്പെട്ടാ? എങ്ങോട്ടാ ഓടിയത്? ആ ഭാഗത്തേക്കാ?
ആ ഭാഗത്ത് ഞങ്ങൾ മേപ്പാടി ഭാഗത്ത് പോയി.
മേപ്പാടി ഭാഗത്തേക്ക് ഓടി. ആ, അപ്പൊ ഇതിലേ ആയിരിക്കും വെള്ളം ഒലിച്ച് വന്നിട്ടുണ്ടാവും അല്ലേ?
മേലെന്നാണ് വന്നത്.
ആ ആ ആ
എൻ്റെ മകളും മരുമകളും വെള്ളത്തിൽ പോയി.
ആ ആ ഈ വീട്ടിലെ ആളുകളൊക്കെ ഇപ്പം വേറെ ക്യാമ്പിലാണ്.
ഇത് ബാപ്പുന്റെ വീടാണ്.
ആ
മംഗളാർക്കാരെ.
ആ ആ നിങ്ങൾ മംഗലാപുരാ? ഇവിടെ വന്ന് താമസിച്ചതാ? ആ ആ അത് ശരി.
എന്നെ തോട്ടത്തിൽ പിരിച്ചു വിട്ടിട്ട് 20 കൊല്ലം ഞാനിവിടെ വന്നിട്ട്.
ആ ആ എവിടുന്ന് പിരിച്ചു വിട്ടിട്ട്?
ആട്ടമലയിൽ, പിന്നെ ചൂരൽമല.
അട്ടമല. ആ, അട്ടമലയിലായിരുന്നു ആദ്യം താമസം ഉണ്ടായിരുന്ന. ആ, അവിടെ നിന്ന് ഇപ്പം ഇതിന്റെ മുന്നേ
അവിടുന്ന് പിരിച്ചു വിട്ട തോട്ടത്തിൽ നിന്ന് 20 കൊല്ലം ഇവിടെ വന്നു.
പിരിച്ചു വിട്ടാ? ആ ആ ആ ആ ശരി. അവിടെ എന്തായിരുന്നു ജോലി?
ചായ ചെടി ചപ്പ് നിന്നത്.
ആ, ചായപ്പൊടിയുടെ. ആ ആ. അപ്പൊ ഇവരും ഓടി രക്ഷപ്പെട്ടതാ? ഇവിടെയുള്ള ആൾക്കാരും
ഇവരൊക്കെ ഓടിയതാണ്, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ
ഞാൻ കാണുന്നുണ്ടാ ഈ കുറുക്ക് കൂടി ഇങ്ങനെ വരുമ്പോ.
ആ ആ അത് ശരി. ഇനി ഇവിടെ ഇങ്ങോട്ടേക്ക് ഇല്ല.
ഇങ്ങോട്ടൊന്നും വീട് ഇരിക്കാൻ വിടൂല.
ആ, ഇനിയിപ്പോൾ അവിടത്തേക്ക് വീട് കിട്ടി.
അത് കിട്ടി പറയുന്നു.
ഇപ്പൊ നിലവിൽ താമസിക്കുന്ന ക്യാമ്പിന്റെ അടുത്താ? എവിടെയാ വീട്?
എനിക്ക് 4 പെൺകുട്ടികളും 2 ആൺകുട്ടികളും.
ആ, രണ്ട് ആൺകുട്ടികളും. എവിടെയാ വീട് കിട്ടിയത്?
കൽപ്പറ്റയോടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ പറയുന്നു.
കൽപ്പറ്റ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്.
ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല. ഇന്ന് വിളിച്ചു പറഞ്ഞതാ?
വിളിച്ചു പറഞ്ഞതാണ്.
ആ, സർക്കാരിൻ്റെ ഗവൺമെൻറ്റിൻ്റെതാ? ഒന്നും അറിയില്ല.
എങ്ങനെയെന്നറിയില്ല, മകൻ വന്നാൽ.
വീട് കിട്ടിയിട്ടുണ്ട് എന്നാലും വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു കാണൂല്ലേ? ആ ആ. ഇപ്പം ഇവിടെ വന്നത് പിന്നെ ഇതിൻ്റെ.
വീട് കാണാൻ വന്നത് എൻ്റെ വിലക്ക് കുറച്ചെടുത്ത് സാധനം പുറത്തുനിന്ന് വീട്ടിൽ.
ആ ആ അത് ശരി. ആ ആ കുറച്ച് സാധനങ്ങളൊക്കെ ബാക്കിയുണ്ടാവും, അതെടുക്കാൻ വന്നിട്ടുണ്ടാവും അല്ലേ?
സാധനം നിറയുണ്ട്, വലിയ വലിയ ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ എന്തൊക്കെ അതൊക്കെ എടുക്കാൻ വന്നാ?
തുന്നുന്ന മെഷീനൊക്കെ ഉണ്ട്. എടുത്തിട്ടില്ല, ഞങ്ങൾ കാണാൻ വന്നത്.
ആ
ഞാൻ കണ്ടിട്ടില്ലല്ലോ വീട് പോയത്.
ആ ആ ഇപ്പം ഇന്നാ കാണുന്നത്. അതിന് ശേഷം ഇത്രയും ദിവസം കഴിഞ്ഞ ശേഷം ഇന്നാ ഇവിടെ വരുന്നത്.
പിന്നെ കാണുന്നത്
ആ ആ ഇതൊക്കെ ഉരുൾപൊട്ടലിന് ശേഷം ഉരുണ്ട് വന്ന പാറകളാണ്.
നടക്കാൻ വയ്യ എനിക്ക്.
ആ പാറകളിൽ തകർന്ന വീടാണ്. വീടിൻ്റെ ഭിത്തിയടക്കം തുളച്ചാണ് അതിനകത്തേക്ക് മണ്ണും വെള്ളമൊക്കെ അടിച്ചു കയറിയത്. ഇവിടെയൊന്നും ഒരു പാറകളും ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ, ഇവിടെ താമസിക്കുന്ന ആളുകൾ പറയുന്നത്. പാറകളൊക്കെ ഈ ഉരുൾപൊട്ടതിന് ശേഷം ഉരുണ്ട് വന്ന പാറകളാണ്.
ഇക്കൂട്ടത്തിലുള്ള ആളുകൾ നമ്മളിപ്പോൾ കണ്ട അവരുടെ വീട് ആളുകളാണിത്. അപ്പോൾ ഇവിടെയൊക്കെ അവരെ വീടാണ്. അപ്പോൾ പല ആളുകളും ഇപ്പം ക്യാമ്പിൽ നിന്നും ഇപ്പോൾ അവരെ വീടുകളും അതേപോലെ അവരെ പ്രധാനപ്പെട്ട രേഖകളൊക്കെ ഇപ്പം തപ്പി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു കാറ് കാണാൻ സാധിക്കും. എന്നാണ് ഇപ്പം നമ്മൾ നടന്നു പോയ ആളെ വീടാണിത്. അപ്പം ആ കാറ് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കാറല്ല, ഇതെവിടെയോ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒലിച്ച് വന്ന കാറാണിത്. കംപ്ലീറ്റ് തകർന്നടിഞ്ഞ് തരിപ്പണമായ ഒരു അവസ്ഥയാണ്. ഈ കാണുന്ന കാറ് കുന്നിൻ്റെ മുകളിൽ നിന്നും ഒലിച്ചു വന്നതാണ്. ഈ പാറകൾക്കും ഈ വെള്ളപ്പാച്ചിലിനിടയിലൂടെ ഒലിച്ചു വന്ന കാറാണ്. വേറേതോ വീട്ടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ റോഡിലോ പോർച്ചിലോ ഇരിക്കുന്ന കാറാണ് ഇന്നിപ്പം ഇയാളെ വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഭീകരമായ കാഴ്ചകളാണ്. ഒരു പൂച്ചയുടെ വളരെ ദയനീയമായ ഒരു കരച്ചില്. നിങ്ങൾ പേരെങ്ങനെ?
എൻ്റെ പേര് വിജയൻ.
വിജയ. സംഭവം നടക്കുന്ന സമയത്ത് നിങ്ങൾ
സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ട്.
ആ
അതായത് സംഭവം നടക്കുന്നതിന് കുറച്ച് മുമ്പ് ഏതാണ്ട് 1 മണിയോടടുത്ത് പിന്നെ ഈ പുഴയിലൂടെ, ഈ പുഴ എവിടെയല്ല, അങ്ങേ അറ്റത്ത് കൂടെ ആയിരുന്നു.
ആ ആ
അപ്പോൾ അതിലൂടെ ഈ കല്ലുകൾ ഉരുണ്ടു പോകുന്നൊരു ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്.
ആ ആ
അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് നോക്കുമ്പം പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
അങ്ങനെ ഞാൻ പോയി കിടന്നു. കിടന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഭയങ്കര ശബ്ദം, പൂന്നും പറഞ്ഞിട്ട് ഭയങ്കര ശബ്ദം.
ആ
അപ്പോൾ ആ ശബ്ദം വന്നപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് എൻ്റെ മകൻ്റെ റൂമിൽ പോയിട്ട് മകനെ എഴുന്നേൽപ്പിച്ചു.
ഉം ഉം ഉം
മോനെ എഴുന്നേൽക്ക്, പിന്നെ എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, ഉരുൾ പൊട്ടി തോന്നുന്നുണ്ട് എന്ന് ഞാൻ അവനോട് പറഞ്ഞു.
ആ
അപ്പോൾ അവൻ അപ്പോൾ എഴുന്നേറ്റു.
ആ ഉം
എഴുന്നേറ്റപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ എഴുന്നേറ്റു.
ആ
ഭാര്യ എഴുന്നേറ്റിട്ട് ഞങ്ങൾ വാതിൽ തുറന്ന് നോക്കുമ്പം ഇവിടുന്ന് ചെളിവെള്ളം ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് അടിച്ച് കയറുകയാണ്.
അടിച്ചു കയറാണ്.
അപ്പം ഞങ്ങൾ എന്താ വെച്ചാൽ ഒന്നും നോക്കിയില്ല, വേഗം വാതിലടിച്ച് ഞങ്ങളുടെ വീടിൻ്റെ പിറകുവശത്ത് കൂടി ആ മലയ്ക്ക് മേളിലോട്ട് കയറി.
ആ ആ
ആ മേളിലോട്ട് കയറിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് അപ്പുറത്തൊരു വീട്ടിൽ പോയിട്ട് ഇരുന്നു. അപ്പം ആ വീട്ടിൽ പോയി ഇരുന്നപ്പോഴത്തേക്കും രണ്ടാമതും പൊട്ടി.
ആ
രണ്ടാമത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അത് ചെറിയ പൊട്ടായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിനേക്കാളും ഉയരത്തിലുള്ളൊരു വീട്ടിലേക്ക് പോയി കയറിയിരുന്നു.
കയറി. ആ
കയറിയിരുന്നപ്പോഴത്തേക്കും മൂന്നാമതും പൊട്ടി ഒരെണ്ണം കൂടെ. മൂന്നാമതും പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറി.
ഏത്?
ആ ടോപ്പിലേക്ക് കയറിയപ്പോഴത്തേക്കാണ് അവസാനത്തത് ഇങ്ങനെ ഭയങ്കര ശബ്ദം, ആരെയും ഞെട്ടിക്കുന്ന ശബ്ദമാണ്.
ആ
ആ ശബ്ദത്തിൽ ഇങ്ങനെ ഊന്ന് പറഞ്ഞ് വരികയാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ പോകുമ്പോഴേക്കും ഒരു 10-65 പേര് അവിടെ ഇവിടുന്ന് താഴ്ഭാഗത്തുനിന്ന് ഓടിക്കയറിയവരുണ്ട്.
ആ
അങ്ങനെ ഞങ്ങൾ പിന്നെ പറഞ്ഞു നമുക്ക് ഇവിടെ നിൽക്കണ്ട, കുറച്ചുകൂടി അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. അതിൻ്റെക്കാളും ഒരു ഹൈറ്റുള്ളൊരു കാപ്പിത്തോട്ടത്തിലേക്ക് ഞങ്ങൾ കയറി നിന്നു.
മാറി
കയറി നിന്ന് അപ്പോൾ ഏതാണ്ട് സമയം ഒരു 3 മണി കഴിഞ്ഞു. ആ സമയത്ത് ആണ് ഈ അടിച്ച് ഈ പ്രദേശം മുഴുവൻ ഇത്രയും വലിയ നാശനഷ്ടം ഈ ലാസ്റ്റത്തെ പൊട്ടലിലാണ്.
കൊണ്ടുപോകാൻ
പിന്നെ ഞങ്ങൾ അപ്പുറത്തു കൂടെ ഇറങ്ങിപ്പോയി, അങ്ങനെ പോയി. അങ്ങനെയെന്ന് പറഞ്ഞാലിപ്പം ഈ ഭാഗത്ത് മാത്രം 100-ലധികം ആൾക്കാർ, ഇപ്പം ഈ അവിടെ നമ്മൾ കാണുന്ന ഹൈസ്കൂൾ വരെയുള്ള ഭാഗങ്ങളിൽ ഏതാണ്ട് 100 ചില്ലാൻ ആൾക്കാർ മരിക്കുകയോ കാണാതായോ ചെയ്തിട്ടുണ്ട്.
ചെയ്ത്
പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ളവരും പിന്നെ എന്താ പറയുക ജാതിമത വർഗീയത അങ്ങനത്തെ ഒന്നും ഇല്ലാതെ വളരെ എന്താ പറയുക നല്ല സൗഹൃദമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ എന്താ പറയുക ദേഹവിയോഗം എന്ന് പറയുന്നത് ഇവിടെ ഓരോരുത്തരെയും ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു അവസ്ഥ നിലനിൽക്കുന്നത്.
കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ
വീടും കാര്യങ്ങളൊക്കെ വരുന്നത് പിന്നെ ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു സ്കീം വരുന്നുണ്ട്.
ആ
അപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ പ്രളയ ഇതുപോലെ പ്രശ്നങ്ങൾ ഇല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലം തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ടൗൺഷിപ്പാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ ആ ടൗൺഷിപ്പിലേക്ക് എല്ലാവർക്കും പോകാൻ വേണ്ടിയിട്ടുള്ള താല്പര്യമുണ്ട്, കുറേ ആളുകൾക്കുണ്ട്.
മാറാൻ ആ
അങ്ങനെയുള്ളവർ ആ ടൗൺഷിപ്പിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കാൻ
ഏതാണ്ട് അത് വരണമെങ്കിൽ ഏതാണ്ട് അതിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാ പരിപാടിയും നടന്ന് കഴിയണമെങ്കിൽ ഏതാണ്ട് ഒരു വർഷമെങ്കിലും എടുക്കും. അതുവരെ ഇവിടുന്നുള്ള ആളുകൾക്ക് വാടക വീടുകളിലേക്ക് പോയി താമസിക്കാനുള്ള സൗകര്യം സർക്കാർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അവർക്കെല്ലാവർക്കും വാടക വീടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫർണിച്ചറുകൾ, ഗ്യാസ്, ഭക്ഷണ സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളും അതുപോലെ തന്നെ സർക്കാർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ഇപ്പം എല്ലാ ഭാഗത്തു നിന്നും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഞങ്ങളെ സഹായിക്കാൻ വന്നു. പിന്നെ പലതരത്തിൽ അത് ശാരീരികമായി സഹായിക്കുന്നവരും സാമ്പത്തികമായും അങ്ങനെ പലതരത്തിലുള്ള സഹായങ്ങളും ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
ഉം.
ആ സഹായങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ എന്താ പറയുക വലിയ വലിയ അതൊന്നും എത്ര പറഞ്ഞാലും അതിനൊരു സമാനതകളില്ല, അത്രയ്ക്ക് വലിയൊരു പിന്നെ സഹായമാണ് വന്നിട്ടുള്ളത്.
മറക്കാൻ പറ്റും.
അതുകൊണ്ട് ആരെയും എന്താ പറയുക ചെറിയ സഹായം ആണെങ്കിലും വലിയ സഹായമാണെങ്കിലും ആര് തന്ന സഹായമാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാം വലിയ വലിയ സഹായമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഭാഗത്ത് വന്ന് ഞങ്ങളെ സഹായിച്ച ഈ എന്താ പറയുക നമ്മുടെ ഈ ഇന്ത്യൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്, അവരെല്ലാം സഹായിക്കാൻ വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞങ്ങളെ നാട്ടുകാർക്ക് വേണ്ടി, ഞങ്ങളെ ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഒരുപാട് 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 നന്ദി പറയാനുണ്ട്. എത്ര പറഞ്ഞാൽ നന്ദി കൊണ്ട് തീരുന്നതല്ല, അത്രയും വലിയ സഹായമാണ്.
നമ്മൾ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ ദുരന്തം നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് പുഴകളാണ്. കംപ്ലീറ്റ് ഭയങ്കരമായ ഒഴുക്കായിരുന്നു. ആ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള ആളുകളാണ് കുറച്ചുകൂടി രക്ഷപ്പെട്ട ശബ്ദം കേട്ടത്. ഇവിടെയുള്ള ആളുകളൊക്കെ കംപ്ലീറ്റ് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ലാസ്റ്റ് കയറും കമ്പക്കയറൊക്കെ എടുത്തുകൊണ്ട് ഇവിടെയുള്ള ദുരന്ത നിവാരണത്തിന്റെ ആളുകൾ, സെക്യൂരിറ്റി പിന്നെ സന്നദ്ധ പ്രവർത്തകർ വന്നുകൊണ്ട് രക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. ഇതൊക്കെ കാറുകളാണ്, ഒലിച്ചു വന്ന കാറുകളാണ്. ഏതാണ് വാഹനമെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അങ്ങേയറ്റം അവശിഷ്ടമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു ടാക്സി വാഹനമൊക്കെ ആവാനാണ് സാധ്യത. അതിൻ്റെ ഗിയറിൻ്റെ മുകളിലുള്ള പിന്നെ ഇതൊക്കെ ജീപ്പാണെന്നാണ് തോന്നുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഒരു സൂചിപ്പാറ ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ഓഫ് റോഡിനൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന 4x4 ജീപ്പാണെന്നാണ് തോന്നുന്നത്. ആ രീതിയിലാണ് നമുക്കിതിൻ്റെ അവശിഷ്ടങ്ങൾ, അതിൻ്റെ വല്ല ചേസ് കാര്യങ്ങളൊക്കെ കാണുമ്പോഴും അതോടൊപ്പം തന്നെ ബോഡി കാര്യങ്ങളൊക്കെ കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ ഗിയറിൻ്റെ ലിവറിൻ്റെ മുകളൊക്കെ സാധാരണ ടാക്സി വാഹനങ്ങളൊക്കെയാണ് രീതിയിൽ ചെയ്യാറ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്കിത് അനുമാനിക്കാൻ സാധിക്കുന്നത്. വീടിനകത്ത് കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചകൾ, സോഫകളും ബെഡും. പക്ഷേ ഈ വീട്ടിലാരും മരണപ്പെട്ടിട്ടില്ല. പക്ഷേ മഴയുടെ ശക്തി കൊണ്ട്, വെള്ളപ്പാച്ചിൻ്റെ ശക്തി കൊണ്ട് ഇതിൻ്റെ മതിലുകളൊക്കെ, ഇതിൻ്റെ ചുമരുകളൊക്കെ തുളച്ച് വെള്ളം അകത്തേക്ക് കയറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ വീട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഭയാനകരമായ ഒരു കാഴ്ചയായിരുന്നു എന്ന് ബോധ്യപ്പെടും. ഈ ഭാഗങ്ങളിലൂടെ ശക്തമായ ഒഴുക്ക് പിന്നീട് ഈ ഒരു പ്രദേശങ്ങളിലേക്ക് അടിച്ച് വന്ന് ഈ വീടുകളൊക്കെ ഈ ഭാഗത്തേക്ക് അടിച്ച് വന്ന് ഈ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ശക്തമായ വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് ഒരുപാട് താഴ്ന്നിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്ഥലത്തായിരുന്നു നേരത്തെ പുഴയുണ്ടായിരുന്നു. ആ പുഴ മാറി ഇങ്ങോട്ടേക്ക് സഞ്ചരിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. ഇവിടെയുള്ള ആളുകളൊക്കെ രക്ഷപ്പെടുന്നതാണ് കാഴ്ചയാണ് ഉണ്ടായത്. അതേ സ്ഥാനത്ത് ഇതിൻ്റെ ബാക്കിലുള്ള ഇവിടെയുള്ള വീടുകളിലെ ആളുകളൊക്കെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആളുകളും മരണപ്പെട്ടൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു ഓട്ടോറിക്ഷയുടെ അവശിഷ്ടമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എത്രത്തോളം ഭീകരമാണെന്ന് ഈ ഒലിപ്പുകൾ. ജസ്റ്റ് ഓട്ടോറിക്ഷയുടെ ചേസ് മാത്രം, ബാക്കി അവശിഷ്ടമായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതിലൊക്കെ ശക്തമായ ഒഴുക്കായിരുന്നു ആ സമയത്ത്. രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് അതിശക്തമായ ഒഴുക്കായിരുന്നു. ഈ പാറകളൊന്നും ഇവിടെയൊന്നും ഒരു പാറകളും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ശക്തമായ ഉരുൾപൊട്ടലിന് ശേഷം ഒലിച്ചു വന്ന പാറകളാണ്. ഈ വീട്ടിലാളാന്ന് തോന്നുന്നു മരണപ്പെട്ടിട്ടുണ്ടെന്ന് നേരത്തെ നമ്മോട് പറഞ്ഞത്. ഈ വീടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ഇതിൻ്റെ മുകളിലൂടെയൊക്കെ വെള്ളം ഒലിച്ചു പോകുന്ന, ഇതിൻ്റെ മെയിൻ വാർപ്പിൻ്റെ മുകളിലൂടെയൊക്കെ വെള്ളം ഒലിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. നേരത്തെ അവർ സൈഡിലുള്ള മണ്ണും അതോടൊപ്പം തന്നെ വീടുകളൊക്കെ അടിച്ചു കൂട്ടി ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അതിനുശേഷം കംപ്ലീറ്റ് തകർന്ന് തരിപ്പണമായൊരു ദുരന്ത ഭൂമി, ഒരു ഫ്ലാറ്റ് പ്രദേശമായിട്ട് തന്നെ ഈ ഒരു പ്രദേശം മാറിപ്പോയിട്ടുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്ന ആ ശക്തമായ പുഴയുടെ ഏറ്റവും ചെറിയ രൂപമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പ്രക്ഷുബ്ധമായി ഒഴുകിക്കൊണ്ടിരുന്ന ആ പുഴ ഒന്ന് അടങ്ങിയതിന് ശേഷമുള്ള ഒരു ചെറിയ കാഴ്ചയാണ്. കാണുന്ന പ്രദേശങ്ങളൊക്കെ കംപ്ലീറ്റ് വീടുകളായിരുന്നു. വീടുകളൊക്കെ ഓരോന്നോരോന്നായി തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് പ്രളയം, നമ്മൾ ഉരുൾപൊട്ടൽ പുഴ കടന്നു പോയത്. മുണ്ടക്കൈ ഭാഗമാണിത്. മുണ്ടക്കൈയിലുള്ള പ്രദേശത്തുള്ള ഭാഗമാണിത്. ചൂരൽമല എന്ന് പറയുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ്. ആ ചൂരൽമലയൊക്കെ മുണ്ടക്കൈയിലെ ഒഴുക്ക് കാരണമാണ്, ഇതിൻ്റെ ശക്തമായ ഒഴിച്ചിൽ കാരണമാണ് മുണ്ടക്കൈ ഭാഗത്തും വൻ രീതിയിലുള്ള അപകടം സംഭവിച്ചത്. നമ്മൾ നേരത്തെ കണ്ട സ്കൂള്, ആ ബിൽഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇതിലും വലിയ ആഘാതമായ, കാരണം ഒരു പരിധി വരെയുള്ള ആ ഒരു പുഴയുടെ ക്ഷോഭം തടഞ്ഞു നിർത്തിയത് ഈ വലിയ ബിൽഡിംഗ് ആയിരുന്നു, ആ സ്കൂളായിരുന്നു. ആ സ്കൂൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ഇതിലും വലിയ തകർച്ചകളും വീടുകളൊക്കെ നാമാവശേഷമാവുന്നൊരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു. ഈ കാണുന്ന ഇവിടെയൊക്കെ ഒന്നും ബാക്കിയില്ല. കേവലം അല്ല, ഇവിടെയൊക്കെ വീടുകളായിരുന്നു. ആ വീടിൻ്റെ തറകൾ മാത്രമാണ് അവശേഷിക്കുന്നുള്ളൂ. തറകളും കുറേ ഒഴുകി, എവിടുന്നോ ഒഴുകി വന്ന കൂറ്റൻ പാറകളും. ആ സമയത്ത് രക്ഷാപ്രവർത്തനം നടക്കുന്ന ആ ഒരു ഉരുൾപൊട്ടലുണ്ടായ സമയത്തൊന്നും ഈ ഭാഗത്തൊന്നും എവിടെയും ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത ആ ഒരു കാഴ്ചയൊക്കെ കണ്ടിട്ടുണ്ടാകും. അതിനുശേഷമാണ് ഇപ്പം ആ വെള്ളത്തിനടിയിലുള്ള പാറകളും അതോടൊപ്പം തന്നെ വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒഴുകി ഒലിച്ച പാറകളുണ്ടായിരുന്ന പ്രദേശമാണ്. അതിഭീകരമായ ഭൂമിക്കടിയിൽ ഇത്രയും വലിയ പാറകളുണ്ടായിരുന്നു എന്ന് നമുക്ക് അതിശയം തോന്നിക്കുന്ന രീതിയിലുള്ള പാറകളാണ് ഈ കാണുന്ന പാറകൾ. ഈ വഴിയിലൂടെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൻ്റെ ആളുകൾ ബാക്കിയുള്ള സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. വെറും ഓഫ് റോഡ് വാഹനങ്ങൾക്ക് മാത്രം, ജീപ്പുകൾക്ക് മാത്രം കയറിപ്പോവാൻ പറ്റുന്ന രീതിയിലേക്കുള്ള വഴിയായി ഈ പ്രദേശം മാറിയിട്ടുണ്ട്.
ഈ വഴികളിലൂടെയാണ് ഇപ്പോൾ ദുരന്ത നിവാരണം നടത്തുന്ന ആളുകൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വീടുകളൊക്കെ കുന്നിൻ്റെ മുകളിലുള്ള വീടുകളാണ്. ആ സൈഡിലുള്ള വീടുകളുടെ അവശിഷ്ടമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഭീകരമായാണ് സൈഡിലുള്ള വീടുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തൂടെ എത്രത്തോളം ഭീകരമായാണ് പുഴ ഒഴുകിപ്പോയത് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രദേശമൊക്കെ വീടുകളായിരുന്നു. ആ വീടിൻ്റെ തറകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ തൻ്റെ വീട് എവിടെയായിരുന്നു എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പ്രകൃതിയുടെ ക്ഷോഭത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരു കാഴ്ചയാണ്. ഈ കാണുന്ന ആളുകളൊക്കെ വീട് നഷ്ടപ്പെട്ട് അവർ വീടുകളൊക്കെ ഈ കാണുന്ന ഒരു പ്രദേശത്താണ് ഉണ്ടായിരുന്നത്. ഇവിടെയൊക്കെ വീടുണ്ടായിരുന്ന പ്രദേശമാണ്. മുണ്ടക്കൈയിൽ നിന്ന് ഒലിച്ച് വന്ന് ശക്തമായ ഒലിപ്പിന് ശേഷം ഇവിടെ വന്ന് ഈ ഭാഗത്ത് വന്ന് അടിച്ച് ഇതിൻ്റെ മുകളിലേക്കാണ് ശരിക്കും കയറേണ്ടത്. പക്ഷെ കുന്നായതുകൊണ്ട് ഇവിടെ വന്ന് അടിച്ച് അതിനുശേഷം ഡൈവേർട്ടായിട്ടാണ് ഈ പ്രദേശത്തൂടെ കടന്നു പോയത്. ഈ കാണുന്ന ഒഴുക്കുകളൊക്കെ, ഇപ്പോൾ കാണുന്ന ഒഴുക്കുകളൊക്കെ വീടുകളുണ്ടായിരുന്ന പ്രദേശമാണ്. വളരെ നിസ്സഹായമായിട്ട് ഒരുപാട് ആളുകളിങ്ങനെ രക്ഷിക്കാൻ വേണ്ടി കാത്തിരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായി. ഒരുപാട് ആളുകളുടെ ഡെഡ് ബോഡികളൊക്കെ നിലമ്പൂർ ആ പുഴയിൽ നിന്നൊക്കെ കണ്ടെത്തി. അപ്പോൾ നിങ്ങളിപ്പോൾ അവിടെ ഒരു പള്ളിയും അതോടൊപ്പം തന്നെ ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ടാകും. അതിൻ്റെയൊക്കെ ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് ഈ പുഴ ഒഴുകിക്കൊണ്ടിരുന്നത്. ആ പുഴയാണ് വഴിതെറ്റി ഇതിലെ ശക്തമായ ഒഴുക്കിലൂടെ കടന്നുപോയത്. ആ പുഴയുടെ ഒഴുക്കാണ് ഇത്രയും ഭീകരമായ നഷ്ടമുണ്ടാക്കാൻ ഇടയായത്. ഇതൊക്കെ വീടിൻ്റെ അവശിഷ്ടമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വീടിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നേരത്തെ കണ്ട ആ ഒരു സ്ത്രീ കുടുംബത്തിൻ്റെ വീടായിരുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ തറ മാത്രമാണ് ബാക്കി വെച്ചിരിക്കുന്നത്. ബാക്കി കംപ്ലീറ്റ് ഒലിച്ചു പോയിരിക്കുകയാണ്. അവർ ബന്ധുവിൻ്റെ വീട്ടിലായതുകൊണ്ടാണ് അവരൊക്കെ ജീവൻ രക്ഷപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇലക്ട്രിക് പോസ്റ്റുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വീടുകളൊക്കെ തകർന്ന തരിപ്പണമായ ഒരു കാഴ്ചയാണ്.
ഇതിൻ്റെ റൈറ്റ് സൈഡിലെ ഈ കുന്നുകളിലൂടെ ഓടിക്കയറിയ ആളുകളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ വീടുകളൊക്കെ പൂർണ്ണമായും തകർന്ന് അതിൻ്റെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ തകർന്ന് ഇപ്പോൾ ഒരു പാതി വഴിയിൽ എപ്പോഴും ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന പുഴയുടെ ഭാഗങ്ങളാണ്. ആ ഭാഗം തെന്നിമാറി സഞ്ചരിച്ചുകൊണ്ട് തകർന്നടിഞ്ഞ ഒരു കാഴ്ചയാണ്. ഈ വീടുകളൊക്കെ കരയിലുള്ള ആ ഒഴുക്കിനോട് ചേർന്നിട്ട് കരയിലുണ്ടായിരുന്ന വീടുകളാണ്. ആ വീടുകളുടെ അവസ്ഥയ്ക്ക് ഈ രീതിയിലാണെങ്കിൽ പുഴ ഉരുൾപൊട്ടലിന് ശേഷം പുഴ കടന്നു പോയ ഭാഗങ്ങൾ, ആ വീടുകൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ദുരന്തമായി മാറിയതാണ്. നമ്മുടെ മുണ്ടക്കൈയിലുള്ള ഹാരിസൺ മലയാളത്തിൻ്റെ ഫാക്ടറിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് കരപ്രദേശമായി നിലനിന്നതുകൊണ്ട് ആ ഹാരിസൺ ഫാക്ടറി, മലയാള ഫാക്ടറി മാത്രം അവശേഷിക്കുന്ന ഒരു കാഴ്ചയാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തെ നിലനിന്നു പോയിരുന്ന ഒരു ഫാക്ടറിയാണ്. ഈ ഫാക്ടറിയെ ആശ്രയിച്ച് ഒരുപാട് ആളുകളാണ് ഈ ഭാഗങ്ങളിലേക്ക് കുടിയേറി താമസിച്ചതും അവരുടെ ജീവിതം പച്ചപിടിപ്പിച്ചതും. ഒരുപാട് തൊഴിലാളികൾ ആശ്രയിച്ചിരുന്ന ഹാരിസൺ ഫാക്ടറി അവശേഷിക്കുന്നതും അതോടൊപ്പം ചേർന്നിട്ടുള്ള താഴ്ഭാഗങ്ങളിൽ ചേർന്നിട്ടുള്ള വീടുകൾ കംപ്ലീറ്റ് നാമാവശേഷമായ ഒരു കാഴ്ചയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
തങ്ങളുടെ ബൈക്ക് നഷ്ടപ്പെട്ടതിന് ശേഷം അത് കണ്ടെത്തുന്ന യുവാക്കളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
നമ്മുടെ ബെയിലി പാലമാണത്. നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി നിർമ്മിച്ച ബെയിലി പാലമാണത്. ആ സമയത്ത് അതിശക്തമായ ഒഴുക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ ഒരു ഉരുൾപൊട്ടലിന് ശേഷമുള്ള പുഴ അങ്ങേയറ്റം ശാന്തമായ ഒരു കാഴ്ചയാണ് നമുക്ക് ബെയിലി പാലം എന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തകർ ഇവിടെയുള്ള വീടുകളും അതോടൊപ്പം തന്നെ പിന്നെ ഷോപ്പുകളും കടകളൊക്കെ ആ ചളികളും മണ്ണുകളൊക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മളെ മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്ന നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി ഉണ്ടാക്കിയ ബെയിലി പാലമാണത്. ഈ ബെയിലി പാലത്തിലൂടെ മുണ്ടക്കൈ ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്ന ഒരു കാഴ്ചയാണ്. ആ സമയത്ത് വളരെ ദുർഘടമായി നിർമ്മിച്ച പാലമാണ്. ഇപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ട്.
വെള്ളം അണപൊട്ടി ഒഴുകിക്കൊണ്ടിരുന്നൊരു പ്രദേശമായിരുന്നു ഇത്. അപ്പോൾ ആ പ്രദേശമൊക്കെ അങ്ങേയറ്റം ശാന്തമായൊരു കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നമ്മളെ ക്ഷേത്രം നിന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തുള്ള മരം മാത്രമാണ് അവശേഷിച്ചത്. അപ്പോൾ ഈ മരത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ടാണ് ഈ പാലമൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയതും പിന്നെ ഒരുപാട് ആളുകളൊക്കെ രക്ഷിച്ചതും ഈ ഒരു മരം ഉപയോഗിച്ചുകൊണ്ടാണ്.
ഇവിടെയുള്ള പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്ന ചൂരൽമല ടൗണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാ കടകളിലും ചളികളും മണ്ണുകളും നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയാണ്. ആ മണ്ണുകളൊക്കെ നീക്കം ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് കടകൾ തുറക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
MRDFൻ്റെ വാഹനങ്ങൾ, അതേപോലെ കേരള സിവിൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ വാഹനങ്ങളൊക്കെ ഇവിടെ ഈ ചൂരൽമലയിൽ ഇപ്പോഴും സേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കൺട്രോൾ റൂമും മരുന്നുകളും അതേപോലെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്ത് നിന്ന് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുമുണ്ട്.